അവിടെ റൂം എടുത്തിട്ടുണ്ടോ ചെക്ക് ചെയ്താൽ മതിയല്ലോ.
പോലീസ് അന്വേഷിച്ചാൽ മനസ്സിലാവും. ഇതൊന്നും അന്വേഷിച്ചിട്ടില്ല.
അത് പോലീസ് അന്വേഷിക്കുമ്പോൾ എങ്ങനെ അന്വേഷിക്കണം എന്നറിയാം. ഇത് നമ്മൾ ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക. ബാലയല്ല, ഇത് സാധാരണക്കാരെ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പോലീസ് ആ നിമിഷം തന്നെ എന്ത് ചെയ്യും? പെട്ടെന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്യാൻ നേരത്തെ അവർ തപ്പുമ്പോൾ അയാൾ ഇന്നടുത്ത് എത്തിയിട്ടുണ്ടെന്ന് അറിയും. അപ്പൊ അവിടെ ചെന്ന് ഹോട്ടലിൽ കയറി പരിശോധിക്കും. പിന്നെ അവിടെ നിന്ന് തോക്കും കൊണ്ട് പോയാൽ ആരാന്ന് വാറപ്പനെ വിളിച്ച് ചോദിക്കുമ്പോൾ പറയുമ്പോൾ അവനെ കണ്ടുപിടിച്ചാണെങ്കിൽ ആ സാധനം എടുക്കും. മനസ്സിലാകുന്നുണ്ടോ? അല്ലെങ്കിൽ അപ്പം തന്നെ ബാലയുടെ വീട്ടിൽ ചെന്ന് കയറും. ഇവര് ഈ മുങ്ങി നടക്കുന്നതും കറങ്ങി നടക്കുന്നതും കണ്ടറിയാലോ പ്രശ്നമുണ്ടെന്ന്. അപ്പൊ ഈ സാധനം ഒളിപ്പിക്കാനും അത് മറയ്ക്കാനും ബാല നല്ലപോലെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, അത് നടന്നിട്ടുമുണ്ട്, സാധനം പോയിട്ടുമുണ്ട്.
അല്ല.
അല്ലല്ല, എന്താ എന്തുകൊണ്ടാ അവര് ഇതിന്
അജു അത് നമ്മൾ ഈ തോക്ക് കിട്ടാത്തതിന്റെ കാരണം പോലീസുകാരുടെ വീഴ്ചയാണ്. കാരണം എന്നറിയോ, 6 മണിക്ക് ഇൻസിഡന്റ് നടന്നിട്ട് ഒരു 7 മണിയാകുമ്പോൾ, 8 മണിയാകുമ്പോൾ, 7 മണിയാകുമ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയവരാണ് നമ്മൾ. ഉടനടി ആ പോലീസ് ബാലയുടെ വീട്ടിൽ പോയി അന്വേഷിച്ചിരുന്നെങ്കിൽ ആ തോക്ക് കിട്ടിയേനെ.
അപ്പൊ തന്നെ അറസ്റ്റ് ചെയ്യണം, ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കണം. കാരണം എന്താ ഞാൻ പറയാം, അല്ല വേറെ കാര്യമാണ്, ചുമ്മാ ഈ തോക്കും കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ സിമ്പിൾ അല്ല.
ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കുമായിരുന്നു.
ഇവൻ കൊല്ലുമെന്ന് പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞു, ഇവൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ടാ പോയേക്കുന്നത്. അപ്പൊ നമ്മള് ഈ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങുമ്പോ തൊട്ട് നമുക്ക് തട്ടുണ്ട്. കാരണം ഈ കൊല്ലുമെന്ന് പറഞ്ഞ് നടക്കുന്ന പുറത്ത് നടക്കുക അതേ തോക്കുമായിട്ട്. അപ്പൊ പോലീസ് എന്ത് സേഫ്റ്റിയാണ് നമുക്ക് തരുന്നത്? നമ്മൾ എന്ത് പ്രൊട്ടക്ഷൻ അല്ല, എന്ത് സേഫ്റ്റി എനിക്കുള്ള എന്ത് പ്രൊട്ടക്ഷനാ തരുന്നത്? മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പിന്നെ FIR ഇട്ടപ്പോ 2 മണിയോ 3 മണിയോ എന്തോ ആയെന്ന് തോന്നുന്നു ഇല്ലടാ. രാത്രി നോക്കുമ്പോ ഈ തോക്കിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല.
അതെ,
അപ്പൊ ഞങ്ങൾ വീണ്ടും സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു, ഞങ്ങൾ എങ്ങനെ വീട്ടിൽ കിടക്കും?
ആ 4 മണിക്ക് ഞങ്ങളെല്ലാം പോയി.
ഇപ്പൊ നിങ്ങൾ ഇതെല്ലാം കൂടെ ഒഴിവാക്കി തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു പ്രൊട്ടക്ഷൻ ഇല്ലെന്ന് ഉറപ്പായി. അവന് വീണ്ടും അഴിഞ്ഞ് നടക്കുക ഇതുവഴി ഇങ്ങനെ തോക്കും പിടിച്ച് ഇതേപോലെ കൊല്ലാനാന്നും പറഞ്ഞ് നടക്കുന്നവൻ ഇതുവഴി നടക്കും, നമ്മളെങ്ങനെ പുറത്ത് നടക്കും? അങ്ങനെയും കൂടെ നമ്മൾ ചിന്തിക്കണ്ടേ?